ഹായ്, കുട്ടനാട് വില്ലേജ് ഫിഷിങ്ങിലെ ഏവർക്കും സ്വാഗതം. ഞങ്ങൾ പഴയതുപോലെ തന്നെ വീണ്ടും രാജപുരം കായലിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതായത് എൻ്റെ വീട്ടിൽ വന്ന് ഇത് കണ്ടോ, കോല കണ്ടോ, കോല മൊരശ് എല്ലാം ഉണ്ട്. ഇത് ഞങ്ങളൊരു കറി ഉണ്ടാക്കാൻ പോവുക. കണ്ടോ,
മുരശുണ്ടോ അല്ലേ?
മൊരശുണ്ട്, ഒത്തിരി മൊരശില്ല, മുഴുവനും കോലായാന്നേ ഉള്ളൂ, പകുതി മുക്കാലും കോലായ. അതേ മൊരശ് രണ്ട് മൂന്നെണ്ണം. ദേ ഇത് കണ്ടോ, കണ്ടോ മൊരശ്
മനുഷ്യൻ്റെ പ്രത്യേകതയാണ്,
മൊരശ്
മനുഷ്യൻ്റെ പ്രത്യേകതയാണ്.
മൊരശിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കോലയുടെ, എനിക്കങ്ങനെ അറിയത്തുള്ളൂ. മൊരശിൻ്റെ കൊമ്പ് പിന്നെ ചുണ്ട് കണ്ടോ, കണ്ടോ കോലയുടെ ചുണ്ട് കണ്ടോ, കണ്ടോ? മൊരശും കോലായും. ഇതൊരു മൊരശ്, ഇതൊരു കോല.
അപ്പോൾ നമ്മൾ കോലയൊക്കെ വെട്ടി, അവളപ്പം പറഞ്ഞ് സബോള ഉള്ളി പൊളിച്ചെല്ലാം റെഡിയാക്കി വെക്കാൻ പറഞ്ഞു. അങ്ങനെ ദേ ഉള്ളിയൊക്കെ പൊളിച്ച് ആറ്റുതീരത്തിരുന്ന് ഉള്ളിയൊക്കെ പൊളിക്കുക ഉണ്ടോ. ഇതാണ് ഞങ്ങളുടെ ഒരു ലൊക്കേഷൻ. അവള് കണ്ടേ കോല കണ്ടിച്ചോണ്ടിരിക്കുക. ഒന്ന് കാണിച്ചെടി.
അപ്പം നമ്മൾ കോലായും മൊരശും കറി വെക്കാൻ പോവാണേ. അതായത് പീര പറ്റിക്കാൻ പോവാ, പീര തേങ്ങാപ്പീരയിട്ട് പറ്റിക്കാൻ പോവാ. അപ്പം നമുക്ക് എന്നതൊക്കെയാണ് ആദ്യം ഇൻഗ്രീഡിയൻസ് ഒക്കെ കാണിച്ചു തരാം. ഇത് കണ്ടോ, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്, ചുമന്നുള്ളി ചതച്ചത്, പച്ചമുളക്, പുളി, പിന്നെ ഉപ്പ്, തേങ്ങാപ്പീര, തേങ്ങ, മഞ്ഞപ്പൊടി, ലേശം മുളക് പൊടി എല്ലാം കൂടെ ചതച്ചത്. ഇത് നമ്മുടെ ശകലം വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. അപ്പം നമ്മൾ ആദ്യം ഇടുന്നത് വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്, ചുമന്നുള്ളി, ഇനിയും പച്ചമുളക് ഒന്ന് അടച്ചു വെക്കട്ടെ ഇച്ചിരി നേരം, ഒരു അഞ്ച് മിനിറ്റ്. ഉപ്പിടുവാണേ. അപ്പം ദേ തുറന്ന് നോക്കട്ടെ. ഓക്കെ, കണ്ടോ, ഇപ്പം നല്ലപോലെ വഴറ്റി കണ്ടോ. ഏ തേങ്ങാപ്പീര് ലേശം മുളക് പൊടിയും എല്ലാം കൂടെ ചതച്ച് വാരിയതാണേ. പുളിയിട്ട് കണ്ടോ തിളച്ച്. ഇനി നമ്മുടെ മീനിടുക. ഇനിയും ഇതിൻ്റെ ലാസ്റ്റ് ഭാഗമാണേ. നമ്മളെപ്പം കറി വെച്ചാലും കറിവേപ്പില നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് വഴറ്റി ഇടരുത്. അതായത് അങ്ങനെ വഴറ്റിയിട്ടാൽ ആ കറി ആ കറിവേപ്പിലയുടെ ടേസ്റ്റ് കിട്ടത്തില്ല. പച്ചയ്ക്ക് തന്നെ കറിവേപ്പില ലാസ്റ്റ് ഇതിൻ്റെ പുറമെ ഇങ്ങനെ ഇടാവുള്ളൂ. അല്ലാതെ കറിവേപ്പില നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് ഒരിക്കലും ഒരിക്കലും വാട്ടിയെടുക്കരുത്. അതിൻ്റെ കറിവേപ്പിലയുടെ ടേസ്റ്റ് ഇറങ്ങത്തില്ല. ഓക്കെ, ഇനിയും കോല പറ്റിച്ചത്, കോലക്കറി തിളച്ചു പറ്റിക്കൊണ്ടിരിക്കുന്നു.
തിളച്ചുകൊണ്ടിരിക്കുന്നു.
ടേസ്റ്റർമാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് നോക്കാനായിട്ട്.
ആണ്
ആ ഒന്നവിയ.
കണ്ടോ, നോക്കിയിരിക്കുക. ടെസ്റ്റർമാരൊക്കെ നോക്കിയിരിക്കുക, വേകുന്നത് നോക്കി. എന്തിനോ തിളയ്ക്കുന്ന സാമ്പാറല്ലേ
ആ എന്തിനോ തിളയ്ക്കുന്ന സാമ്പാർ എന്ന് പറഞ്ഞാൽ എന്തിനോ തിളയ്ക്കുന്ന കോല.
പോലെ. ഞങ്ങളതേ ആറ്റ് തീരെ ഇതെവിടാ?
ഇത് രാജപുരം കായലിന്റെ തെക്കേക്കര, വടക്കേക്കരയല്ല തെക്കേക്കര. ഇതാണ് എൻ്റെ വീട്. ഞാൻ നേരത്തെ ഒരു രണ്ട് രണ്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഉപ്പൊന്ന് നോക്കട്ടെ. സൂപ്പർ. ഞാൻ തന്നെ അങ്ങ് സൂപ്പർ പറയാം, ഇവർ നിങ്ങൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി കേട്ടോ. അബിയ ടേസ്റ്റ് നോക്കുന്നോ? ഏ അബിയെ കൊണ്ടൊന്ന് ടേസ്റ്റ് നോക്കിക്കട്ടെ കേട്ടോ. ഒന്നേ അബിയെ കൊണ്ടൊന്ന് ടേസ്റ്റ് നോക്കിക്കട്ടെ.
ആ
എന്നാ കൈ കാണിക്ക്.
അതിനുള്ള ചൂടൊന്നും ഇല്ല.
സൂപ്പർ സൂപ്പർ.
എങ്ങനുണ്ട്? ആഹാ, കണ്ടോ, രാജപുരം കായലിന്റെ ഇറമ്പത്ത് വന്നിരിക്കുക.
രാജപുരം കായൽ തീരത്ത് ചട്ടി അങ്ങോട്ട് ശകലം മറിഞ്ഞാൽ കായലിലേക്ക് പോകും.
കായൽ വെള്ളത്തിൽ ഇത് വെള്ളമായിട്ട് തുപ്പ തുപ്പ നിൽക്കുക.
കണ്ടോ വെള്ളവും ഞങ്ങളുടെ ചട്ടിയും തുപ്പ തുപ്പ നിൽക്കുക.
വെള്ളം പൊങ്ങി അങ്ങ് ഒഴുകി അങ്ങ് പോകത്തേ ഉള്ളൂ. രാജപുരം കായലായി കാണുന്നത്.
രാജപുരം, രാമരാജപുരം കായൽ, രാമരാജപുരം കായൽ.
ഏ അതിനങ്ങനെ പറയുന്നു.
എനിക്കറിയത്തില്ല അങ്ങനെ തന്നെയാണ്.
ആ കൊള്ളാം, അതിനൊരു കഥയുണ്ട്
കായലിന്റെ പേരാണ് രാമരാജപുരം കായൽ. അതെങ്ങനെ ഈ പേര് വന്നെന്ന് എനിക്കറിയത്തില്ല.
കായലിന്റെ
അപ്പൊ നമ്മുടെ കറി റെഡിയായി. ഏ നീ ഇറക്കാൻ പോവാണേ. കണ്ടോ?
സെറ്റപ്പ് ആണോ?
മുഖം ഇങ്ങോട്ട് കൊടുക്കണ്ട.
അങ്ങനെ കോല കറിയുടെ ടേസ്റ്റ്
ശിവൻ ഇപ്പം പറയും.
നമ്മുടെ ഷിവിനെ കൈമാറിയിരിക്കുകയാണ്.
പിന്നെ ഇരുന്ന് ചട്ടി മാറ്റി.
അവരൊരു മെയിൻ കുക്കറാ.
അവനൊരു മെയിൻ കുക്കാണ്.
അഭിയോ അവിടെ പോയിരുന്നു.
അവർ കോലയൊക്കെ എടുത്ത് വെച്ചു, കൊള്ളാം, ഗ്രേറ്റ്.
അവൻ ചോറ് കണ്ടു കഴിഞ്ഞപ്പോ നേരെ നോക്കുന്നില്ല, അലക്കുക. എങ്ങനെയുണ്ട് എന്റെ പൊന്നെ?
ഇങ്ങോട്ട് കോലയൊക്കെ എടുത്ത് കാണിച്ചേച്ചു.
ആണ്
ആ കൊള്ളാം തന്നെ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം.
ആ
ആഹാ, ഈ മുള്ള് കളയത്തില്ലടാ.
ഒരു ഇതിനകത്ത് ഒരു ടി വിക്കകത്തൊക്കെ കാണിക്കുക.
മുള്ളൊന്നും കളയേണ്ട കാര്യമില്ലല്ലേ?
അവിടെ ആ, അവര് അതേ തൊട്ട് ഇതേ തൊട്ടും ഒക്കെ വെച്ച് പറയും ഒക്കിറില്ല, അത് ഇത് അങ്ങനെ.
അഭിയാ എടുത്ത് നോക്കടി.
ആണ്
ഉം?
സൂപ്പർ. കമോൺ.
അടുത്ത ഷിനോ ഷൈൻ ഷിനോ പി കെ അല്ലേ?
ഷിനോ പി കുഞ്ഞുമോൻ.
അടുത്ത ആള് ടേസ്റ്റ് പറയാൻ പോവാണ്. എങ്ങനെയുണ്ട് ബൈ? ഏ ചിറ്റയുടെ കറി എങ്ങനെയുണ്ട്?
കൊള്ളാം,
സൂപ്പർ.
ഞങ്ങളുടെ കോല ഒരച്ച് പറ്റിച്ചത് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം എന്നെ പറഞ്ഞ്?
സൂപ്പർ,
സൂപ്പർ. ഇതൊക്കെയാണ് ഞങ്ങളുടെ വീഡിയോ. ഏ ആ കിടിലൻ ടേസ്റ്റ് കേട്ടല്ലോ.
കിടിലൻ ടേസ്റ്റ്.
വീഡിയോ എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ.
ബൈ.
ടാറ്റാ. പറയടാ ശിവനെ.
അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ഉണ്ടോ അപ്പുറമൊക്കെ രാജപുരം ഷാപ്പ് അതേ കണ്ടോ കാണുന്നത് കണ്ടോ? അതിൻ്റെ ഇപ്പുറം ആൾക്കാരൊക്കെ വന്ന് ചൂണ്ടയിടിയിലും കാര്യങ്ങളൊക്കെ.
ഷാപ്പിൽ കണ്ട് കള്ളും മേടിച്ചിരുന്നെങ്കിൽ സൂപ്പർ.
അടിപൊളി. കാലിയായി.
എടാ ഇതെടുത്തോണ്ട് പോടാ.